എല്ലാവർക്കും നമസ്കാരം. പണ്ടൊക്കെ എനിക്കൊരു ധാരണ ഉണ്ടായിരുന്നു, ഈ വഴുതനങ്ങ കൊണ്ട് മെഴുക്ക് പുരട്ടി മാത്രമേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ എന്നുള്ളത്. എന്നാൽ കേരളത്തിന് പുറത്തു പോയതോടെ ആ ധാരണയൊക്കെ പറ്റ മാറിയേ. മെഴുക്ക് പുരട്ടി മാത്രമല്ല, പലതരം വിഭവങ്ങളും വഴുതന കൊണ്ട് ഉണ്ടാക്കാന്നുള്ളത് മനസ്സിലായി. എന്നാൽ ഇന്ന് നമുക്ക് വഴുതനങ്ങ കൊണ്ട് ചപ്പാത്തിക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സബ്ജി ഉണ്ടാക്കിയാലോ? ഇതുപോലെ കുറച്ച് കളർഫുൾ ആയിട്ടുള്ള പച്ചക്കറികളൊക്കെ എടുത്തു വെച്ച് നമ്മൾക്ക് നമ്മളെ പണി തുടങ്ങാം കേട്ടോ. ആദ്യം തന്നെ ഉപ്പിട്ട വെള്ളത്തിലേക്ക് ഈ വഴുതനങ്ങകളൊക്കെ ഇതുപോലെ നീളത്തിൽ മുറിച്ചിട്ട് കൊടുക്കാം. കുറച്ചൊരു കലിപ്പിൻ്റെ കുറുമ്പുള്ളതുകൊണ്ട് തന്നെ ഈ വഴുതനങ്ങകളൊക്കെ കുറച്ചേരം ഈ വെള്ളത്തിലവിടെ കിടക്കട്ടെ. വഴുതനങ്ങയുടെ പോലെ തന്നെ ഉരുളക്കിഴങ്ങിനെ ഇതുപോലെ നീളത്തിൽ മുറിച്ച് വെക്കാം. ഇനി ഒരു പാനിൽ മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണ ചൂടാക്കിയിട്ട് നമ്മൾ മുറിച്ച് വെച്ച ഉരുളക്കിഴങ്ങിന് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉരുളക്കിഴങ്ങുകളൊക്കെ എണ്ണയിൽ ഒന്ന് ഷാലോ ഫ്രൈ ചെയ്ത ശേഷം ഒന്ന് നിറം മാറിക്കഴിഞ്ഞാൽ നമുക്ക് കോരിയെടുക്കാം. ബാക്കി വരുന്ന എണ്ണയിൽ നിന്ന് പകുതി എണ്ണ മാറ്റിയെടുത്ത ശേഷം നമ്മൾ എടുത്തു വെച്ച സവാളയും ക്യാപ്സിക്കമ്മും കൂടി ഇതുപോലെ നീളത്തിൽ മുറിച്ചിട്ട് അതും കൂടി ഈ എണ്ണയിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു രണ്ട് മിനിറ്റ് ഇതങ്ങനെ ഇളക്കി കൊടുക്കാം. ഇനി വെള്ളത്തിലിട്ട് വെച്ച വഴുതന ഉണ്ടായിരുന്നല്ലോ, അതിനെ രണ്ട് മൂന്ന് പ്രാവശ്യം ഇതുപോലെ കഴുകിയിട്ട് വെള്ളത്തിൽ നിന്ന് നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ട് അതും കൂടി ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടി ഒന്ന് വാട്ടിയെടുക്കാം നമുക്ക്. ഗ്യാസ് ഫുള്ളിൽ തന്നെ ഇട്ടിട്ട് ഇതുപോലെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ അത് വാടി കിട്ടും. ഗ്യാസ് സിമ്മിലാക്കി അതിൽ നിന്നൊക്കെ വെള്ളം വന്ന് അതങ്ങനെ വാടി കിട്ടില്ലേ. ഒരു അഞ്ച് മിനിറ്റൊക്കെ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരുന്നാൽ ഇതാ ഇതുപോലെ വാടി വരും. ഒന്ന് വാടി വന്നു കഴിഞ്ഞാൽ പിന്നെ ഗ്യാസ് ഫുള്ളിലിടേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ സിമ്മിലിട്ടിട്ട് ഇതാ ഇതുപോലെ ഇടയ്ക്ക് ഒന്നിങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. ഇതൊക്കെ നന്നായി വാടി കളർ മാറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വറുത്ത് വെച്ച ഉരുളക്കിഴങ്ങിനെയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതവിടെ ഗ്യാസിൽ സിമ്മിൽ അങ്ങനെ കിടക്കട്ടെ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ, അത് മറക്കരുതേ. കൂടെ തന്നെ ഇതിലേക്ക് വേണ്ട ഉപ്പും കൂടി ഇട്ട് കൊടുക്കണേ. ഉരുളക്കിഴങ്ങിലേക്ക് വേണ്ട ഉപ്പ് ഞാൻ വറുത്തപ്പം തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, അതെൻ്റെ ക്യാമറ ഓഫായതാണേ. അതവിടെ സിമ്മിൽ കിടന്ന് ഒന്നും കൂടി വാടുന്ന സമയം കൊണ്ട് കുറച്ച് വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് തക്കാളി ഇതെല്ലാം കൂടി മിക്സിയിൽ നല്ല മിനുമിനുക്കനെ അരയ്ക്കാം. ഇനി ഒരു ബൗളിൽ ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇതെല്ലാം കൂടി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്നങ്ങോട്ട് നന്നായിട്ട് ഇളക്കിയെടുത്ത് വെക്കാം. ഇനി ഒരു പാൻ ചൂടാക്കി നമ്മൾ പൊട്ടറ്റോ വറുത്ത് വെച്ച എണ്ണയിൽ കുറച്ച് ബാക്കി ഉണ്ടായിരുന്നല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചിട്ട് ഒരു ടീസ്പൂൺ ജീരകം പൊട്ടിക്കാം. ജീരകം ഒന്ന് പൊട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അരച്ച് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി ഈ മിക്സ് ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അതൊന്ന് ഇളക്കി കൊടുത്ത ശേഷം നമ്മൾ വേറൊരു മിക്സും കൂടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ ഒരു ബൗളിൽ, അതും കൂടി ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഈ ഒഴിച്ചു കൊടുത്ത മിക്സുകളുടെയൊക്കെ പച്ച ടേസ്റ്റ് മാറുക എന്നുള്ളത് വളരെ പ്രധാനമാണ് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് അടച്ചു വെച്ച് അതൊന്ന് വേവട്ടെ.
അടപ്പ് തുറന്ന് നോക്കുമ്പോൾ എണ്ണ തെളിഞ്ഞു വരുന്നുണ്ടോ എന്ന് നോക്കണേ. കുറച്ച് സമയം കൂടി ആവാണ്ടേ ഇതിൻ്റെ കളറൊക്കെ മാറി വരും. ഈ മസാലേനെ ഇതാ ഇങ്ങനെ വാട്ടി വാട്ടി ഇതിൻ്റെ കളറൊക്കെ മാറി വരുമ്പോൾ ഒരു ടീസ്പൂൺ കസൂരി മേത്തി നന്നായിട്ട് ഞെരടിയിട്ട് അതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കസൂരി മേത്തീനെ ഈ മസാലയ്ക്ക് നന്നായി മിക്സ് ചെയ്ത ശേഷം നമ്മൾ വറുത്ത് വെച്ച വഴുതന, ഉരുളക്കിഴങ്ങ്, സവാള, ക്യാപ്സിക്കം ഇതെല്ലാം കൂടിയുള്ള മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇളക്കി ഇളക്കി ഈ മസാലകളൊക്കെ ഈ വെജിറ്റബിൾസിക്ക് അങ്ങനെ പിടിപ്പിച്ച് കൊടുക്കാം. മസാലകളൊക്കെ ഇതിലേക്കൊന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് മിനിറ്റ് അടച്ചു വെച്ചോളൂ. അടപ്പ് തുറന്ന ശേഷം ഒരു അഞ്ച് മിനിറ്റ് വീണ്ടും സിമ്മിലിട്ടിട്ട് നന്നായി ഇങ്ങനെ വാട്ടിയെടുത്ത് കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള വഴുതനങ്ങ സബ്ജി റെഡിയായേ. വയലറ്റ് വഴുതന അയേണിൻ്റെ ഒരു കലവറയാണ് നമുക്കൊക്കെ അറിയാലേ. കുട്ടികളൊക്കെ വഴുതന കഴിക്കാൻ മടിക്കണവർക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് വലിയ ഇഷ്ടമാവും കേട്ടോ. കുട്ടികൾ മാത്രമല്ല കേട്ടോ, വലിയവരും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഈ വഴുതനങ്ങയുടെ സബ്ജി എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. എന്നാൽ പിന്നെ ഇനിയും ഇതുപോലുള്ള വിഭവങ്ങൾ കാണാൻ ചില്ലി ഫ്ലേക്സിനെ സബ്സ്ക്രൈബ്, ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ കൂടി മറക്കരുതേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.